ഇബ്രാഹിം സാഹിബ് പറഞ്ഞു, എൻ്റെ ഹൈക്കമാൻഡ് അത് ശൈഖുനാ സിഎം വലിയുല്ലാഹിയാണ്. ബഹുമാനപ്പെട്ടവർ പറഞ്ഞത് എന്താണ്? ഉള്ളാൾ കുഞ്ഞിക്കോയ തങ്ങളുടെ കൂടെയും ap aboobacker musliyar കൂടെയും നിങ്ങൾ നിൽക്കണം, അവര് സത്യത്തിന്റെ പാർട്ടിയാണ്. ശൈഖുനാന്റെ അടുക്കൽ ചെന്നുകൊണ്ട് ബഹുമാനപ്പെട്ട സുൽത്താനുലമ പറഞ്ഞു, ഞാൻ നാളെ യാത്ര പോവുകയാണ് എന്ന് പറഞ്ഞപ്പോൾ ശൈഖുന പറഞ്ഞത്, നാളെ പോവണ്ട. ബഹുമാനപ്പെട്ട ശൈഖുന പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ സുൽത്താനുലമ യാത്ര നിർത്തിവെച്ചു. അങ്ങനെയാണ് സുബൈന്റെ മുമ്പായിക്കൊണ്ട് ശൈഖുനുമായി ബന്ധപ്പെട്ടു. രാവിലെ ളുഹാ സമയത്ത് ഏകദേശം ഒൻപതേ കാലിന് വഫാത്താവുന്നത്. എന്തിനു വേണ്ടിയാണ് സുൽത്താനുലമയോട് സിഎം വലിയുല്ലാഹി ഇത് പറഞ്ഞത്? നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ ഏത് വിഷയങ്ങൾ വന്നാലും, അത് സമ്മേളനങ്ങളായാലും മറ്റു കാര്യങ്ങളായാലും ഇനി പ്രതിസന്ധിയായാലും അവിടെയെല്ലാം ബഹുമാനപ്പെട്ടവർ നന്നായി ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട് എന്ന കാര്യം നമുക്കറിയാവുന്നതാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സുന്നി യുവജന സംഘത്തിൻ്റെ എറണാകുളം സമ്മേളനത്തിനെ സംബന്ധിച്ച് നമുക്കറിയാം. ഇവിടെ അന്ന് പിളർപ്പ് വന്നിട്ടില്ലെങ്കിലും ആ സമ്മേളനം നടത്താൻ പാടില്ല, സമ്മേളനം ബ്ലോക്ക് ചെയ്യും, നടപടികളെടുക്കും എന്നുള്ള ഭീഷണികളും പ്രശ്നങ്ങളുമൊക്കെ ഉള്ള നമ്മെ പ്രതിസന്ധിയിലാക്കുമോ എന്ന് ഭയപ്പെട്ടിരുന്ന ആ ഒരു കാലഘട്ടത്തിൽ, ആ ഒരു സമയത്ത് ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ് ശൈഖുനയുമായി ബന്ധപ്പെട്ടു, സി എം വലിയുല്ലാഹിയുമായി ബന്ധപ്പെട്ടു. എറണാകുളം സമ്മേളനം നിർത്തിവെച്ചാലോ എന്നുള്ള ആ ഒരു അവസ്ഥയിലേക്ക് വരെ എത്തിപ്പെട്ടു. കാരണം ഇവിടുത്തെ രാഷ്ട്രീയ ഭൗതിക നേതൃത്വം അവരുടെ പ്രവർത്തനം ഈ സമ്മേളനം മുടക്കുക എന്നുള്ളതായിരുന്നു.
സുന്നികൾ യോജിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ അതവർക്ക് ഭീഷണിയാവുമെന്ന് അവർ കണക്കുകൂട്ടി. അതുകൊണ്ട് തന്നെ ആ സമ്മേളനം നടത്താൻ പാടില്ല എന്ന് അവര് ശക്തമായി പറഞ്ഞു. അങ്ങനെയാണ് മഹാനായ ശൈഖുനാന്റെ അടുക്കൽ ബന്ധപ്പെടുന്നത്. അവിടുന്ന് പറഞ്ഞ വാക്ക്, മഹാനായ ശൈഖുന പറഞ്ഞ വാക്ക്, എറണാകുളം സമ്മേളനം വിജയിച്ചിരിക്കുന്നു, സമ്മേളനത്തിന് പോവാം. എറണാകുളം സമ്മേളനം വിജയിച്ചിരിക്കുന്നു, സമ്മേളനത്തിന് പോവാം. ബഹുമാനപ്പെട്ട സി എം ഇബ്രാഹിം സാഹിബ് അന്ന് കോൺഗ്രസ്സുകാരനായിരുന്നു. അന്നത്തെ കോൺഗ്രസ് നേതാവ് കെ കരുണാകരനെ വിളിച്ചുകൊണ്ട് ഇബ്രാഹിം സാഹിബിനോ പറഞ്ഞു, നിങ്ങൾ ആ സമ്മേളനത്തിന് പോവരുത് എന്ന്. അവർ ശൈഖുനയുമായി ബന്ധപ്പെട്ടു. സമ്മേളനത്തിന് പോവണം എന്നുള്ള നിർദ്ദേശമാണ് അവിടെ നൽകിയത്. ഇബ്രാഹിം സാഹിബ് പറഞ്ഞു, എൻ്റെ ഹൈക്കമാൻഡ് അത് ശൈഖുനാ സി എം വലിയുല്ലാഹിയാണ്. അദ്ദേഹം പോയി. ആ സമ്മേളനം സമ്മേളനത്തിന്റെ സ്റ്റേജ് വരെ ചെറുതാക്കുവാനും അവിടെ സദസ്സുകൾ ആ ഗ്രൗണ്ട് വളരെ ചെറുതാക്കുവാനും ഉദ്ദേശിച്ചപ്പോൾ, പക്ഷേ ജനബാഹുല്യം കൊണ്ട് ആ സ്റ്റേജ് പിന്നോട്ട് മാറ്റേണ്ട അവസ്ഥയായിരുന്നു അന്നുണ്ടായിരുന്നത്. മറ്റൊരു ഘട്ടത്തിൽ പല നേതാക്കളും ബഹുമാനപ്പെട്ട താജുൽ ഉലമ ഉള്ളാളം തങ്ങളടക്കൽ വരെ, എൻ്റെ ഉസ്താദുമാരപ്പുറത്താണല്ലോ, ഞാൻ എന്ത് ചെയ്യണം എന്ന് ചിന്തിച്ച് പ്രയാസപ്പെടുന്ന ഘട്ടത്തിലാണ് ബഹുമാനപ്പെട്ട ശൈഖുനാ സി എം വലിയുല്ലാഹി താജുൽ ഉലമ ഉള്ളാളം തങ്ങൾ പറയുന്നത്, തങ്ങളെ അന്തലൽ ഹഖ്, തങ്ങൾ സത്യത്തിന്റെ പേരിലാണ് ഉറച്ചെന്നുള്ള നേതൃത്വം കൊടുക്കുക, ഒന്നും വിഷമിക്കേണ്ടതില്ല, ഒട്ടും ബേജാറാവേണ്ടതില്ല. അതുപോലെ നിരവധി നൂറുകണക്കിന് ആളുകൾ മഹാനുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. ഞങ്ങൾ എവിടെ നിൽക്കണം?
ഈ ഒരു പ്രതിസന്ധിയിലാണല്ലോ ഉള്ളത്. ഞങ്ങൾ ഏത് ഭാഗത്ത് നിൽക്കണം, ആരുടെ നിൽക്കണം? അപ്പുറത്തും വലിയ വലിയ പ്രഗത്ഭരായ ഉസ്താദുമാരാണല്ലോ ഉള്ളത്. ബഹുമാനപ്പെട്ടവർ പറഞ്ഞത് എന്താണ്? ഉള്ളാൾ കുഞ്ഞിക്കോയ തങ്ങളുടെ കൂടെയും ap aboobacker musliyar കൂടെയും നിങ്ങൾ നിൽക്കണം. അവര് സത്യത്തിന്റെ പാർട്ടിയാണ്. ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ, താജുൽ ഉലമ, ഇവരെ കൂടെ നിൽക്കാൻ വേണ്ടിയാണ് മഹാനവർ പറഞ്ഞത്. താജുൽ ഉലമ വഫാത്തായതുകൊണ്ട് പിന്നെ സുൽത്താനുൽ ഉലമ മോശമാവുമെന്ന് ആരും വിചാരിക്കേണ്ടതില്ല. താജുൽ ഉലമ മരണപ്പെട്ടു പോയതുകൊണ്ട് ശൈഖുന പറഞ്ഞത് അത് കഴിഞ്ഞു എന്നൊക്കെ ചിന്തിക്കുന്ന ചില ആളുകളുണ്ട്. അങ്ങനെയില്ല. ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ നമ്മുടെ നേതൃത്വമാണ്. ആ നേതൃത്വമാണ് നാം അംഗീകരിക്കുന്നത്. അവരെ കൂടെ തന്നെ നിൽക്കണമെന്നുള്ളതാണ് ശൈഖുന പറഞ്ഞത്. പിന്നെ അവിടെ ഒരടിയും പിന്നോട്ട് പോവേണ്ടതില്ല. എന്താണ് സുൽത്താനുൽ ഉലമ പറയുന്നത്? അത് ശൈഖുന പറയുന്നത് തന്നെയാണ്. ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇതിനെല്ലാം നമുക്ക് മനസ്സിലാക്കാനുള്ളത് നമ്മുടെ പ്രസ്ഥാനവും ശൈഖുനയുമായുള്ള ബന്ധമാണ്. നമ്മുടെ പ്രസ്ഥാനത്തിന് ആത്മീയമായ നേതൃത്വവും നിയന്ത്രണവും നൽകിയവരാണ് ബഹുമാനപ്പെട്ട സി എം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. കൂടുതൽ പറയേണ്ടതില്ലല്ലോ. നമുക്കറിയാം, വഫാത്തിന്റെ മുമ്പ് തലേ ദിവസം ശൈഖുനന്റെ അടുക്കൽ ചെന്നുകൊണ്ട് ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ പറഞ്ഞു, ഞാൻ നാളെ അമേരിക്കയിലേക്ക് പോവുകയാണ്, ഞാൻ നാളെ യാത്ര പോവുകയാണ് എന്ന് പറഞ്ഞപ്പോൾ ശൈഖുന പറഞ്ഞത് നാളെ പോവണ്ട. ബഹുമാനപ്പെട്ട ശൈഖുന പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ സുൽത്താനുൽ ഉലമ യാത്ര നിർത്തിവെച്ചു. അങ്ങനെയാണ് സുബൈന്റെ മുമ്പായിക്കൊണ്ട് ശൈഖുനുമായി ബന്ധപ്പെട്ടു. രാവിലെ ളുഹാ സമയത്ത് ഏകദേശം ഒൻപതേ കാലിന് വഫാത്താവുന്നത്. എന്തിനു വേണ്ടിയാണ് സുൽത്താനുൽ ഉലമയോട് സി എം വലിയുല്ലാഹി ഇത് പറഞ്ഞത്? എന്തിനു വേണ്ടി പറഞ്ഞു? അവിടെയാണ് നമ്മുടെ പ്രാസ്ഥാനിക ബന്ധം, നമ്മുടെ നേതൃത്വവുമായുള്ള ബന്ധം, ശൈഖുനാന്റെ ബന്ധം നാം മനസ്സിലാക്കേണ്ടത്. എൻ്റെ അന്ത്യകർമ്മങ്ങൾ മുഴുവനും നിർവഹിക്കേണ്ടത് അത് സുൽത്താനുൽ ഉലമയാണ്, അത് വൈലത്തൂർ തങ്ങളാണ്, അവേലത്ത് തങ്ങളാണ്. ഇങ്ങനെയുള്ള മഹാന്മാരാണ് ഇത് നിർവഹിക്കേണ്ടത്. അവരല്ലേ ഇതൊക്കെ നിർവഹിച്ചിട്ടുള്ളത്?
വഫാത്തായതിനു ശേഷം മഹാനായ സുൽത്താനുൽ ഉലമ വൈലത്ത് തങ്ങൾ, വൈലത്തൂർ തങ്ങളടക്കമുള്ളവരില്ലേ അവിടെ നിന്ന് ജനാസ കുളിപ്പിച്ചത്, കഫൻ ചെയ്തത്, അതുപോലെയുള്ള മയ്യത്ത് നിസ്കാരങ്ങൾക്ക് നേതൃത്വം നൽകിയത്, തൽക്കീനും തസ്ബീത്തും ചൊല്ലിക്കൊടുത്തത്, ജനാസ ഖബറിലേക്ക് വെക്കുവാൻ ആരംഭിച്ചപ്പോൾ അതിന് നേതൃത്വം കൊടുത്തത് സുൽത്താനുൽ ഉലമ അല്ലേ? നാളെ നിങ്ങൾ പോവേണ്ടതില്ല, യാത്ര നിർത്തിവെക്കണമെന്ന് പറഞ്ഞതിന്റെ താല്പര്യം അതാണ്. ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട ശൈഖുന സി എം വലിയുള്ളാഹിയുടെ നമ്മുടെ പ്രസ്ഥാനം പ്രസ്ഥാനവുമായുമുള്ള ബന്ധമാണ് നാം മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ ആരെങ്കിലും അതൊക്കെ കൈകാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഹബീബായ റസൂലുള്ളാഹിന്റെ റൗദയും കൈകാര്യം ചെയ്യുന്നതും അവിടെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് ആരാണെന്ന് നമുക്കറിയാമല്ലോ. അതുപോലെ ഒട്ടേറെ മഹാന്മാരായ ഔലിയാക്കന്മാർ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് ആരാണെന്ന് നമുക്കറിയാമല്ലോ. അതവരെ കൊണ്ട് ഖിദ്മത്ത് ചെയ്യിപ്പിക്കുകയാണ്. ഇല്ലെങ്കിലോ അതില്ലെങ്കിൽ കുറെ ആളൊക്കെ ചിലപ്പം കാഫറായി പോവും, അങ്ങനെയുണ്ടാവും. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാവട്ടെ. ഞാൻ കൂടുതൽ നീട്ടിപ്പരത്തി പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഈ കാര്യം നമ്മൾ മനസ്സിലാക്കണം. ശൈഖുനയും നമ്മളുമായുള്ള ബന്ധം ബഹുമാനപ്പെട്ട ശൈഖ് ശൈഖുന മാത്രമല്ല, ബഹുമാനപ്പെട്ട വടകര മുഹമ്മദ് ഹാജി തങ്ങളോ, ബഹുമാനപ്പെട്ട മക്കയിലുള്ള മാലിക്കി തങ്ങള് അടക്കമുള്ള നിരവധി മഹത്തുക്കള് ഈ പ്രസ്ഥാനത്തിന് വേണ്ടി, ഈ പ്രസ്ഥാനത്തിന്റെ താങ്ങും മടൽ തണലുമായിരുന്നു. ഇനി നമ്മളെന്തിന് ഭയപ്പെടുന്നു, പേടിക്കുന്നു? എവിടെ ചോദ്യം വന്നാൽ നമുക്ക് പറയാൻ നമുക്ക് സാധിക്കും. ഈ വിഷയങ്ങളൊക്കെയും ധൈര്യത്തോടു കൂടി തന്നെ പറയാൻ കഴിയും. അതുകൊണ്ട് നമ്മുടെ പ്രസ്ഥാനം, ആ പ്രസ്ഥാനത്തിന് അടിവേരുകളുണ്ട്, അതിനെ മുറിച്ചു മാറ്റാൻ കഴിയുകയില്ല. അതിപ്പോൾ നേതൃത്വം നൽകുന്ന ബഹുമാനപ്പെട്ട സുൽത്താൻ ഉലമയാണ്, ബഹുമാനപ്പെട്ട റഈസുൽ ഉലമയാണ്. അതിൻ്റെ കൂടെ ഉറച്ചു നിൽക്കാൻ നമുക്ക് കഴിയണം. പിന്നെ അവിടെ നമ്മൾ സംശയങ്ങൾ വസ്വാസം ഉണ്ടാവേണ്ട കാര്യമില്ല. അവിടെ നമ്മൾ കുറച്ചു നിൽക്കാൻ നമുക്ക് കഴിയണം. അതാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅ.
മുപ്പത് വർഷം മുമ്പ് ശൈഖുന പറഞ്ഞ കാര്യങ്ങൾ, ബഹുമാനപ്പെട്ട സുൽത്താനുലമ പറഞ്ഞ കാര്യങ്ങൾ ഇപ്പൊ അത് പലരും അംഗീകരിക്കുകയല്ലേ? ഇപ്പൊ പലരും തന്നെ അംഗീകരിച്ചു കഴിഞ്ഞു. അത്രയും ദീർഘവീക്ഷണത്തോടുകൂടി നേതൃത്വം കൊടുക്കുന്നവരാണ് ബഹുമാനപ്പെട്ട സുൽത്താനുലമ. ഇപ്പോഴും അതിനൊന്നും ഒരു മാറ്റവുമില്ല. അള്ളാഹു മാനവർക്ക് നല്ല ആഫിയത്തും ആരോഗ്യവും നൽകുമാറാവട്ടെ. ഇനിയും ദീർഘകാലം നമുക്ക് നേതൃത്വം നൽകാനുള്ള തൗഫീഖ് അള്ളാഹു പ്രദാനം ചെയ്യട്ടെ.